വന്യമൃഗ ആക്രമണങ്ങളിൽ നിന്നും ജനവാസ മേഖലയെ രക്ഷിക്കാൻ ശാശ്വതമായ നടപടികൾ ഉണ്ടാവണമെന്ന് ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. ഫലപ്രദമായ ഫെൻസിംഗ് സൗകര്യമുണ്ടാക്കുന്നതോടൊപ്പം സ്ഥിരം ആർആർടി ടീമിനെ നിയമിക്കണമെന്നും എംപി ആവശ്യപ്പെട്ടു. വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രന്റെ നിർദ്ദേശാനുസരണം ഇടുക്കി കളക്ടറേറ്റിൽ വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിൽ പങ്കെടുത്ത ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു എംപി.
ഉൾപ്പെടെയുള്ള പ്രതിരോധ മാർഗങ്ങൾ നമുക്ക് കൊണ്ടുവരേണ്ടതായിട്ട് വരും. മറ്റ് സംസ്ഥാനങ്ങളിൽ ശാസ്ത്രീയമായ തലത്തിൽ തന്നെ ഈ വന്യമൃഗങ്ങളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി നിരവധി നടപടിക്രമങ്ങൾ, ഇപ്പൊ കർണാടക സർക്കാർ വലിയ മതിൽക്കെട്ടുകൾ സ്ഥാപിക്കുന്നുണ്ട്. അതുപോലെ തമിഴ്നാട് ഗവൺമെന്റ് കാടിനുള്ളിൽ ഈ മൃഗങ്ങളെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ മുൻപിലുള്ള വിഷയങ്ങളാണ്. അപ്പൊ അതെല്ലാം കണ്ടു പഠിച്ച് കേരളത്തിന് ഇക്കാര്യത്തിൽ ഫലപ്രദമായ ഒരു പരിഹാര മാർഗമാണ് ആവശ്യമായിട്ടുള്ളത്. അതിനെല്ലാം ഗവൺമെന്റിന്റെ നയം മാറ്റണം എന്നുള്ളതാണ്. ഏറ്റവും അവസാനമായി നഷ്ടപരിഹാരം വിതരണം ചെയ്യുന്ന കാര്യത്തിൽ നൽകിയിട്ടുള്ള വിശദീകരണം എന്ന് പറയുന്നത് അവസാനത്തെ 7-ാം മാസം വരെയുള്ള കുടിശ്ശിക കുടിച്ചു തീർത്തു എന്നുള്ളതാണ്. അത് അവാസ്തവമാണ്. ഇപ്പൊ ഫോറസ്റ്റ് വാച്ചർ ശക്തിവേൽ മരണപ്പെട്ടത് 2023 ഫെബ്രുവരി മാസത്തിലാണ്. അദ്ദേഹത്തിന് പോലും 5 ലക്ഷം രൂപയാണ് കൊടുത്തിട്ടുള്ളത്. മുഴുവൻ തുകയും ഇതുവരെയും കൊടുത്തു തീർത്തിട്ടില്ല എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഏറ്റവും ഒടുവിലായി പരിമളം എന്ന് പറയുന്ന ഒരു സാധു സ്ത്രീ കൊല്ലപ്പെട്ടിട്ട് അവർക്ക് കേവലം 50,000 രൂപ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ഈ നഷ്ടപരിഹാരം വിതരണം ചെയ്യുന്ന കാര്യത്തിൽ ഗവൺമെന്റ് കാണിക്കുന്നതായിട്ടുള്ള ആ ഒരു നിസ്സംഗത, ആ കാര്യത്തിൽ കാണിക്കുന്നതായിട്ടുള്ള ആ ഒരു എന്താ പറയുക, ഒരു വ്യത്യസ്തമായ സമീപനം, അതൊരു കാരണം ഏറ്റവും താഴെ സാമ്പത്തികമായി ഏറ്റവും താഴ്ന്ന നിലവാരത്തിലുള്ള പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായിട്ടുള്ള ആളുകൾ, തൊഴിലാളികളാണ് ഈ മരണപ്പെടുന്ന ആളുകളിൽ കൂടുതലും. അപ്പൊ അവർക്ക് കിട്ടേണ്ടതായിട്ടുള്ള നഷ്ടപരിഹാരം വിതരണം ചെയ്യാത്തത് അങ്ങേയറ്റം നീതിരഹിതമായ ഒരു നടപടിയാണ്. വളർച്ചയുമായി ഈ നഷ്ടപരിഹാരം വിതരണം ചെയ്യുന്ന കാര്യത്തിൽ ശാശ്വതമായ ഒരു പരിഹാരം കൂടി കാണണം. സർവത്ര ജാഗ്രതയോടുകൂടി ഈ കാര്യത്തിൽ ഇടപെടുവാനും ഓരോ കാര്യങ്ങളിൽ ഗവൺമെന്റിന്റെ നയപരമായ കാര്യങ്ങൾക്കാണ് തിരുത്തൽ ഉണ്ടാവേണ്ടത് എന്നുള്ള ഒരാവശ്യമാണ് മീറ്റിംഗിൽ.